മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് ജനങ്ങൾക്ക് അനുഗ്രഹമായി. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ 3, 38 ഡിവിഷനുകളിലെ ഗ്യാസ് ഉപഭോക്താക്കൾക്കായി പന്താരങ്ങാടി പതിനാറുങ്ങൽ മിഷ്കാത്തുൽ ഉലൂം മദ്രസയിൽ വെച്ച് ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തി. ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ പി കെ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ് ഉദ്ഘാടനം ചെയ്തു. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ 500-ഓളം വീട്ടുകാർക്ക് മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിയുമെന്ന് ഡിവിഷൻ കൗൺസിലർ പി കെ അബ്ദുൽ അസീസ് പറഞ്ഞു. 38-ാം ഡിവിഷൻ കൗൺസിലർ ഷാഹിന തിരുനിലത്ത്, വി പി ഹുസൈൻ ഹാജി, ആഷിഖ് സുറുമഞ്ചേരി, മുജീബ് കണ്ണാടൻ, സൈഫു പ്രവാസി നഗർ എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.